ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്ന സെറത്തിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർക്ക് ഒത്തിരി ഡൗട്ടുകളുണ്ട്. Serum എങ്ങനെ യൂസ് ചെയ്യണം, എപ്പോഴാണ് serum use ചെയ്യേണ്ടത്, എവിടെ നിന്ന് വാങ്ങിക്കണം എന്നിങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആരെങ്കിലും ഇപ്പം പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണുക, വീഡിയോ കാണുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ എനിക്കതൊരു പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം പോലെയാണ്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ serum എന്താണ്? Serum എന്ന് പറയുന്നത് വളരെ ലൈറ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു സംഭവമാണ്. അത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോകും. സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതേസമയം നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ആണെങ്കിൽ മോയ്സ്ചറൈസർ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് അല്ലേ ഉള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ serum പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് ലൈറ്റായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് അത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്ന് അതിൻ്റെ പ്ര പ്രവർത്തനം പെട്ടെന്ന് തുടങ്ങും. ഇനി നമ്മൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് നമ്മൾ എവിടാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, എവിടെ നിന്ന് വാങ്ങിക്കും എന്നൊന്നും അറിയാൻ മേലാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പം നമ്മളിത് വാങ്ങിക്കുന്ന, ഞാൻ വാങ്ങിക്കുന്ന ഓൺലൈനിലാണ്. ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഷോപ്പിലൊക്കെ കിട്ടുമോ എന്ന്. ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. പക്ഷേ ഷോപ്പിൽ വളരെ കുറച്ച് എമൗണ്ട് കളക്ഷൻസ് ഉണ്ടാവുള്ളൂ. അതേസമയം ഓൺലൈനിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് പല രീതിയിലുള്ള സെറംസ് നമുക്കതിൽ കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ serum വാങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം വിചാരിക്കേണ്ടത് എന്താണെന്നറിയാവോ? നമ്മൾ serum എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന് വെച്ചാൽ, ചിലർക്കിപ്പം ആക്നിയൊക്കെ ഉണ്ടെങ്കിൽ ആക്നി മാറാൻ വേണ്ടിയിട്ട്, ചിലർക്ക് പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ച് ബ്രൈറ്റായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചിലർക്ക് വേണ്ടത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം ബ്രൈറ്റായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ബ്രൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ vitamin c serum വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ serum വാങ്ങുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് serum വാങ്ങുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് വെക്കണം. അപ്പം നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ മാറാനാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള serum വാങ്ങിക്കുക. ബ്രൈറ്റായിട്ട് ഗ്ലോ ആയിട്ടുള്ള ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു serum വാങ്ങിച്ച് യൂസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് സെറത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ സെറത്തിൻ്റെയും എങ്ങനെയുള്ള സെറമാണ് യൂസ് ചെയ്യേണ്ടത്, വാങ്ങിക്കേണ്ടതെന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മൾ ഇനി അടുത്ത എന്താ, എങ്ങനെയാണ് Serum use ചെയ്യുന്നത്, എപ്പോഴാണ് നമ്മൾ ഈ serum use ചെയ്യുന്നത്? ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് സാധാരണ നൈറ്റിലാണ്. നമ്മൾ കിടക്കുന്നതിനൊരു അരമണിക്കൂറൊക്കെ മുന്നേ നമ്മളിത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, ക്ലെൻസ് ചെയ്യുക, അതിന് ശേഷം serum അപ്ലൈ ചെയ്യുക. എന്നിട്ടിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ നേരെ കിടന്നുറങ്ങുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഉള്ളത് ഏതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ എന്നായിരുന്നു, ആ ഈ serum എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ട ഒരു രീതി. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന serum നൈനാസീനമൈഡിൻ്റെ സെറമാണ്. ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് നൈനാസീനമൈഡ് serum വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം, അല്ലെങ്കിൽ vitamin c serum വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. ഇഷ്ടംപോലെ സെറംസ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഇതാണ്. ഈ ഇത് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് നമ്മൾ ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിന് വിരലുകൾ വെച്ചിട്ട് വേണം നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാനായിട്ട്. ഒരുപാട് ഫോഴ്സ് ചെയ്ത് നമ്മൾ serum അപ്ലൈ ചെയ്യല, ഒരുപാട് ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇങ്ങനെ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സെറത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.